hi.
Hi, good morning. അപ്പൊ ഇന്ന് ഈസ്റ്ററിന്റെ തലേദിവസമായ ശനിയാഴ്ചയാണ്. ഞങ്ങൾ ഇവിടെ easter പ്രിപ്പറേഷൻ ഒക്കെ തുടങ്ങിയില്ലേ?
തുടങ്ങി. ഓൾറെഡി നമ്മളെ പ്രിപ്പറേഷനിലേക്ക് കടക്കുവാണ്.
അതെ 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 അതെ. അപ്പൊ കൊറേ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് അപ്പൊ ഓൾറെഡി പോയിട്ടുണ്ട്. മൊമ്മയാണ് ലിസ്റ്റ് ഒക്കെ എഴുതി കൊടുത്തത്.
ഇത് അതെന്നും ഉള്ളതല്ലേ, രാവിലെ ലിസ്റ്റ് തയ്യാറാക്കി കൊടുക്കും.
അതെ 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 അതെ,
ആ സാധനങ്ങൾ ഒരു മണിക്കൂറിനകം കസ്റ്റഡിയിൽ വരും വരും.
വരും. അപ്പൊ വന്നു കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് മൊമ്മാസ് കിച്ചണിൽ ഒരുങ്ങുന്നത് എന്ന് നോക്കാം നമുക്ക്. അപ്പൊ ഇന്ന് ശനിയാഴ്ച ഉച്ച തൊട്ട് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുവാണല്ലേ?
ആ സ്റ്റാർട്ട് ചെയ്യും ഉച്ച ഊണിന് ശേഷം.
അതെ അതെ അതെ. അപ്പൊ ഇനി ബാക്കി കാഴ്ചകൾ വഴിയേ കാണാം.
എല്ലാം കിട്ടിയോ അപ്പൻ?
ആ, ഒരു വിധം.
മീൻ കിട്ടി, ചെമ്മീൻ കിട്ടി,
കട്ട്ലറ്റ്.
കട്ട്ലറ്റ്, പാല അല്ലേ? ഇനിയിപ്പോ ബാലൻസ് ഉള്ളത് ഉച്ച കഴിഞ്ഞു.
കള്ള മേടിക്കാൻ പോകുന്നു ബാക്കി. എത്ര മണിയായി?
ഇപ്പൊ മണി 11.
11:30-ക്ക് പോവാം.
ആ ശരി, ദേ ഇത്ര ഐറ്റം കിട്ടിട്ടോ. ഇനി ബാലൻസ് അരമണിക്കൂറിന് ശേഷം. അപ്പൊ പോരെ, ചായ കുടിക്കാം.
ഓ.
രണ്ടടുപ്പും ഫുൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നില് മീൻ വേവിക്കാൻ വെച്ചു.
ഒന്നിലെന്താ? എന്ത് മീനാ അമ്മ?
മീൻ ഇന്ന് അപ്പ ചെന്നപ്പോ ആകെ കിട്ടിയത് വറ്റയാണ്. ഹാഫ് kg അതുകൊണ്ട് മേടിച്ചോളൂ.
ഓ ഓ ഓ, വറ്റ.
നുറുക്ക് മീനാണ്, മുഴുത്ത വറ്റ, ഹാഫ് kg. അത് അടുപ്പത്ത് വെച്ചു, അടയ്ക്കാൻ പോവാ. പിന്നെ ഈ അടുപ്പ് തുറക്കാപ്പ.
ആ ആ ആ, ഈ അടുപ്പിൽ എന്നാ എന്റെ ഫേവറേറ്റ് സാധനമായിരിക്കും.
അതെ, പന്നി.
ആ ആ
ആ തുറക്കാട്ടോ അപ്പ.
ആ
ഏറ്റവും നോക്കട്ടെ, ചൂടായിരിക്കും, അതാ വെന്തിട്ടുണ്ടാവും. നോക്കട്ടെ. ആ എടുക്കാറെ നോക്കിക്കോട്ടെ. ആവി പറക്കിച്ചിട്ട് മാറ്റിക്കോ, തുറന്നു കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
ആ, കുഴപ്പമില്ല.
കുഴപ്പമുണ്ട്, ആവി പറക്കണുണ്ടോ?
അമ്പമ്പോ.
കുഴപ്പമുണ്ട്, ആവി പറക്കും.
ഇനി നമുക്ക് നോക്കാം. ആ ആ ആ, സൂപ്പർ ആയിട്ടൊരു വെന്തിട്ടുണ്ട് കേട്ടാ.
ഞാനൊന്ന് ഇളക്കി വിടട്ടെ കേട്ടോ, ഞാനൊന്ന് ഇളക്കി വിടട്ടെ. ഇനി വേറൊരു സംഭവം ചെയ്യാനുണ്ട്. മട്ടൻ നീ മേടിച്ചോണ്ട് വന്ന അത് ഒന്ന് ഇളക്കട്ടെ കേട്ടോ, ഒന്ന് ഇളക്കി വിടട്ടെ.
ആ ആ ആ, നല്ല നെയ്യൊക്കെ ഉണ്ട് കേട്ടോ അതിന്.
നെയ്യ, ഞാൻ നെയ്യ് വറ്റിയാൽ മതി. എന്നിട്ട് റോസ്റ്റ് ചെയ്ത് വെക്കാം നമുക്ക്.
അങ്ങനെ തിളച്ചോണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ easter പ്രിപ്പറേഷനിലാണ്. ഇന്നിപ്പോ രാത്രിയായി. അമ്മ എന്താ ഉണ്ടാക്കാൻ പോണേ?
ഈസ്റ്ററിൻ്റെ അപ്പത്തിനുള്ള മട്ടൺ സ്റ്റൂ.
ആ ആ ആ
അതിൻ്റെ നീ മട്ടൻ്റെ ലെഗ് വാങ്ങിച്ചുകൊണ്ട് വന്നത് ഞാൻ സ്ലൈസ് ചെയ്യാൻ പോവാ.
ആ ആ ആ,
ഇത് കണ്ടോട്ടോ,
മട്ടൺ സ്റ്റൂ ആണ്. പാലപ്പം വിത്ത് മട്ടൺ സ്റ്റൂ അല്ലേ?
Palappam with mutton stew and pulichappam with mutton stew, രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ട്, തകർത്തു.
രണ്ട് ടൈമിലും രണ്ടെണ്ണം വെട്ടട്ടെ.
അതെ, വെട്ടിക്കോ വെട്ടിക്കോ. അമ്പോ,
ബെസ്റ്റാണ്.
ആ ഓ, അത് ബിഗ് പീസ് ആണല്ലോ മമ്മ.
എല്ലോട് കൂടിയാ കട്ട് ചെയ്യാം. വെളിച്ചം മാറ്റാം. നമ്മൾ മട്ടൺ സ്റ്റൂവിനായിട്ട് മട്ടൺ വേവിക്കാൻ വെക്കുക കേട്ടോ.
ആ
മട്ടൺ അടുപ്പത്തേക്ക് വെക്കുക. അതിനായിട്ട് സ്പൈസസും ഒക്കെ അതിലേക്കിട്ട് വേവിക്കുക.
എങ്ങനെയുണ്ട് മമ്മ കണ്ടിട്ട്?
നല്ല മട്ടണാ. സ്പൈസസ് ആണ് ആ കിഴി കെട്ടി അതിൽ ഇറക്കി വെച്ചേക്കണത്.
ഓ അത് ശരി. ആ ആ ആ ആ ഞാൻ വിചാരിച്ചു പേപ്പർ ആയിരിക്കും കേട്ടോ.
പേപ്പർ അതിനകത്തേക്ക് ഇടുക. ഒരു വീക്ക് തന്നാണ്ടല്ലോ തുണിയിൽ കെട്ടി പട്ട ഗ്രാമ്പു ഏലക്ക അതെല്ലാം ചതച്ച് അതിലേക്ക് ഇട്ടേക്കണതാ.
ആ അപ്പൊ അവൻ അവിടെ കിടന്ന് വേവട്ടെ. ഇനി നമ്മൾ പുളിച്ചപ്പം ആട്ടാനായിട്ട് പോവാ കേട്ടോ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുളിച്ചപ്പം ഉണ്ടാക്കണം നാളെ.
ആ ആ ആ
അതിനായിട്ട് ലിങ്ക് പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തേരെ എങ്ങനെയാന്നുള്ള അളവ് നമ്മൾ ഉണ്ടാവും ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. നമ്മൾ നേരത്തെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട് പുളിച്ചപ്പത്തിന്റെ.
അരി, ഉഴുന്ന്, തേങ്ങ, ചോറ് ഇത്രയും ചേർത്തിട്ട് നമ്മൾ സ്വല്പം, നമ്മൾ ഈസ്റ്റിന് പകരം സ്വല്പം കള്ള ചേർക്കണം, കുറച്ച് മതി.
ആ ആ ആ ചോറ് കുറച്ചൊഴിച്ചോളൂ.
അതിൻ്റെ ലിങ്ക് കൊടുത്തേരേട്ടോ പ്രേക്ഷകർക്ക്.
ആ കൊടുക്കാലോ.
ഇത് മതി കള്ള പൊങ്ങാനത് മതി. ഉഴുന്നൊക്കെ ചേർക്കണതല്ലേ.
ഇനി ആട്ടാല്ലേ?
ഇനി നമ്മൾ ആട്ടാം. രണ്ട് ട്രിപ്പായിട്ട് ആട്ടണം, ഒരു ട്രിപ്പോടെ ആട്ടാനുണ്ട്.
ആ ആ ആ ആ
ആട്ടട്ടെ കേട്ടോ. ഒരു ട്രിപ്പ് നമ്മൾ ആട്ടിയത് ഇതിലേക്ക് ഒഴിക്കുക, ചെരുവത്തിലേക്ക്.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
ഇത് കണ്ടോ, നല്ല നന്നായിട്ട് പാലപ്പത്തിൻ്റെ ഒക്കെ പോലെ നന്നായിട്ട് അരയണം, എന്നാലേ സോഫ്റ്റ്നെസ് ഉണ്ടാവുള്ളൂ.
ആ ആ ആ
നല്ല മഷി പോലെ അരഞ്ഞിരിക്കണം.
ആ ആ ആ
കൺസിസ്റ്റൻസി ഇതാ, അത് പിന്നെ കാണിക്കാം. അത് ലിങ്കിൽ നോക്കിയാൽ അറിയാം, ലിങ്കിൽ ഇട്ടിട്ടുണ്ടല്ലോ.
നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടല്ലേ?
ഇത്ര അരയണം.
നാളെ ഇനി കഴിക്കാം. അപ്പൊ മൂന്നാം പാലിലിട്ട് വീണ്ടും വേവിക്കുകയാണ് കേട്ടോ. ആദ്യം വേവിച്ചത് മതിയായില്ല. സ്റ്റൂ റെഡിയായോ അത്ര വേഗം?
വേഗമൊന്നുമല്ല, അരമുക്കാൽ മണിക്കൂർ എടുത്ത് മട്ടൻ വേവാൻ.
അടിപൊളി മട്ടൺ സ്റ്റൂട്ടാ.
Easter special.
അതെ, സാറ്റർഡേ റെഡിയായി. ഇപ്പൊ തന്നെ കഴിച്ചാലോ?
ഇപ്പൊ ഒന്നും കഴിക്കണ്ട, നാളെ രാവിലെ അപ്പത്തിന്റെ കൂടെ. കറക്റ്റ്
അടിപൊളി.
final touch up.
അതെ അതെ അതെ. അപ്പൊ ഇന്നത്തെ പാചകമൊക്കെ ഓൾമോസ്റ്റ് അവസാനിച്ചു. ഇനി ബാക്കി നാളെയാണ്. മട്ടൺ സ്റ്റൂ ഉണ്ടാക്കി ഇന്ന്, പിന്നെ നമ്മൾ ഫിഷ് കറി ഉണ്ടാക്കി, അതുപോലെ പോർക്ക് റോസ്റ്റ് ഉണ്ടാക്കി. ഇതായപ്പോൾ പുളിച്ചപ്പത്തിന്റെ മാവ് മാട്ടി വെച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെ എടുത്ത് ചുട്ടാ മാത്രം മതി. ഇനി എല്ലാവരും അപ്പോൾ ഉറങ്ങാൻ പോവാണ്. അപ്പൊ ഇനി നാളെ കാണാം കേട്ടോ.
Hi,
hi, Moma's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അങ്ങനെ ഡേ 2 ആയ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഇന്ന് easter ആണല്ലേ?
Easter വന്നെത്തി.
അതെ. അപ്പൊ എല്ലാവർക്കും എന്തൊക്കെയാണ് ഇന്ന് ഡിഷസ്? ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ കുക്കിംഗ് തുടങ്ങാൻ പോവാണ് അല്ലേ മെമ്മ?
അതിനുള്ള ആരംഭമായി.
അതെ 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 അതെ, തിരക്കായിരിക്കും.
എല്ലാവർക്കും ഇന്ന് തിരക്കായിരിക്കുമല്ലോ, പല പല ഡിഷുകളും ഉണ്ടാവുമല്ലോ.
അതെ. അപ്പൊ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ വക ഹൃദയം നിറഞ്ഞ easter ആശംസകൾ.
ഒരിക്കൽ കൂടി easter ആശംസകൾ.
പുളിച്ചപ്പത്തിനുള്ള മാവാട്ടോ. ഞാൻ ഓൾറെഡി ചുട്ട് കഴിഞ്ഞ് രണ്ടെണ്ണം ഒന്ന് കാണിക്കാനായിട്ട് മാവ് വെച്ചിരുന്നതാട്ടോ.
ആ,
ഇത് ചുട്ട് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കഴിച്ചു കളയാം.
കഴിക്കാം.
നൊയമ്പ് വിടണ്ടേ?
അതെ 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 അതെ.
എന്നാ നമുക്ക് ചുടാൻ നോക്കിയാലോ?
നമ്മുടെ മട്ടൺ സ്റ്റൂ ഒക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡിയാ റെഡിയാ.
ദേ ഇവിടെ ഫിഷ് കറി റെഡി ആയിട്ട് ഇരിപ്പുണ്ട്.
ഫിഷ് കറി.
ആ, ആ, ആ.
പിന്നെ ഇച്ചിരി ഒന്ന് എണ്ണ തൂത്തേക്കാം, നോൺ സ്റ്റിക്ക് ആണെങ്കിലും സ്വല്പം, അതൊരാവശ്യം.
ആ, തൂത്തോ.
ഇനി ചൂടാവട്ടെ കേട്ടോ. കല്ല് ചൂടായി കഴിഞ്ഞാൽ അപ്പം കോരി ഒഴിക്കാം കേട്ടോ.
ആ,
ദേ കോരി ഒഴിക്കുക. കണ്ടോ കണ്ടോ,
കോരി ഒഴിച്ചോ കോരി ഒഴിച്ചോ.
ഒരു അരക്കൈയിലും കൂടെ വേണം. അരയല്ല, ഒരു സ്വല്പം കൂടെ. കണ്ടോ?
ആ, ഇങ്ങനെ കട്ടിയായിട്ടിരിക്കണോ അല്ലേ?
ആ, കട്ടിയാണ് വേണ്ടത്. പുളിച്ചപ്പം അങ്ങനെയല്ലേ, നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടല്ലോ. അത് ഫുള്ളിലാട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് അടിയിൽ ഇതായി കഴിയുമ്പോൾ നമുക്ക് ഉള്ളി മൂപ്പിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ മൂടുക കേട്ടോ.
ആ ആ ആ.
ഉള്ളി മൂപ്പിക്കുന്നത് കാണിച്ചു കൊടുക്കാം, അല്ല ഇടുന്നത് കാണിച്ചു കൊടുക്കാം. ടൈ ഒന്ന് ചൂടായി വരുമ്പോൾ എൻ്റെ കൈ കൊണ്ട് തന്നെ ഉള്ളി മൂപ്പിച്ച് ഇതിൻ്റെ മീതായിട്ട് വെക്കുക കേട്ടോ.
ഡെക്കറേഷൻ.
ജസ്റ്റ് ഒന്ന് ആ ടേസ്റ്റിന് വേണ്ടി വെക്കണതാണ്. ജസ്റ്റ് ഒന്ന് തവയിൽ അപ്പത്തിൻ്റെ ഇത് മാവ് ഒഴിച്ച് അടി ഒന്ന് ചൂടായി വരണം, അല്ലെങ്കിൽ അടിയിട്ട് താന്നു പോകും.
ഉം, ഉം, ഉം.
ഇനി അടയ്ക്കുക കേട്ടോ.
ആ,
മീഡിയത്തിലാട്ടോ കിടക്കണത്. നമ്മൾ ഒഴിച്ചു കഴിയുമ്പോൾ ഫുള്ളിൽ വേണം. എന്നിട്ട് ഉള്ളി മൂപ്പിച്ചത് അതിൻ്റെ മീതെ ഇട്ട് കഴിയുമ്പോൾ മീഡിയത്തിലേക്ക് മാറ്റണം.
അത് ശരി.
ഇനി വെന്ത് വരുമ്പോൾ നമുക്ക് മറിക്കണം കേട്ടോ. ഇവായിട്ടുണ്ട് മറിക്കാൻ. നമ്മൾ മറിക്കാനുള്ള തയ്യാറെടുപ്പാട്ടോ.
ആ.
ഇത് രണ്ട് രീതിയിൽ വേണം, അല്ലെങ്കിൽ ഷേക്കായി പോകും. കണ്ടോട്ടോ, കണ്ടോ? അതെ, ഇനി കമത്തുക.
ഉം, ഉം, ഉം. ആ, ഇങ്ങനെ വെച്ചൊരു ഫോട്ടോ എടുക്കാം എന്നാലേ.
കാണാമോ? ആ, ഫോട്ടോ എടുത്തോ. പഠിച്ചത് അത്.
ഇപ്പൊ മറിച്ചു.
ആ, മറിച്ചു. ഇനി മൂടി വെക്കണം. എന്നിട്ട് നമുക്കൊരു പരുവുണ്ട് അറിയാം. നേരം കോരിയെടുക്കാം. എന്നിട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ. കോരിയെടുത്ത് നമുക്ക് കോരിയെടുത്താലോ?
കോരി എടുക്കാം.
ദേ കോരിയൊന്നും വേണ്ടതേ, പ്ലേറ്റിലേക്ക് മറിക്കട്ടെ അമ്മ.
ആ, മറിച്ചോ മറിച്ചോ. ആ ആ ആ.
ഞാൻ തിരുവശം കാണിച്ചു, അല്ല മറുവശം കാണിച്ചു കൊടുക്കാം. ദേ
തിരുവശോ?
വാക്കുകളും മറ്റും കിട്ടണില്ല നീ കണ്ടാ.
ഉം.
ഇനി സൂം ചെയ്തെടുത്തോ. അടുത്തത് കോരി ഒഴിക്കട്ടെ. പിന്നെ നമ്മൾ നൊയമ്പ് വിടാൻ പോവാ കേട്ടോ. നമ്മുടെ പുളിച്ചപ്പവും മട്ടൺ സ്റ്റൂവും
അതെ,
കഴിച്ചു തുടങ്ങിയാലോ?
നമ്മുടെ അടിപൊളി പുളിച്ചപ്പം.
എനിക്ക് വിശന്ന് കത്തി തുടങ്ങി. കഴിച്ചു തുടങ്ങിയാലോ?
കഴിക്കാം കഴിക്കാം.
ഇനി ഫോട്ടോഗ്രാഫി നിർത്തി നമുക്ക് കഴിച്ചളയാ. വിളമ്പുവാട്ടോ.
ആ, പിന്നെന്താ, ഇതെനിക്കാണോ?
എല്ലാവർക്കും വേണം. ഇത് മകക്ക അപ്പച്ചവിടെ വിളമ്പി വെച്ച അപ്പൊ ഉടനെ ഫോൺ വന്നു. നീ ആവശ്യത്തിന് കോരി എടുത്തോളൂ. ഒരു ടൊമാറ്റോയും കൂടെ വെക്കട്ടെ.
ആ, വെച്ചോ വെച്ചോ.
നീ ആവശ്യത്തിന് കോരി എടുക്കട്ടോ കേട്ടോ.
ലേറ്റുമായി.
എങ്ങനെയുണ്ട്?
സ്റ്റൂ നന്നായിട്ടുണ്ട്.
നല്ല സ്റ്റൂ, നല്ല അപ്പവും, വെരി ഗുഡ്.
അതെ അതെ,
ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പറയുവാണ് വെരി ഗുഡ്. എങ്ങനെയുണ്ടപ്പം?
അങ്ങോട്ട് നോക്കി പറഞ്ഞ.
നിങ്ങളുടെ അഭിപ്രായം പറയുക നിങ്ങൾ രണ്ടുപേരും. എനിക്കിഷ്ടപ്പെട്ടു.
സ്റ്റൂവിന് പ്രത്യേകിച്ച് ഈ ഡ്രൈ ഗ്രേപ്സ് ഒക്കെ ഇട്ടതിൻ്റെ ഒരു ഫ്ലെയർ ഉണ്ട് ശരിക്കും.
ക്യാഷ് അരിച്ച് ചേർത്തിട്ടുണ്ട്.
ഓ,
ആണോ?
ആ,
ആ, വെറുതെ അല്ല ഒരു പ്രത്യേക ടേസ്റ്റ് വന്നേക്കണേ.
തലപ്പാലില് അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ സമയം നോക്കി ചുട്ടത്, അതുകൊണ്ട് പുളി പാകാം.
ആ, അതെ അതെ അതെ.
ഇതിൽ ഇത് കണ്ടോ, ഡ്രൈ ഗ്രേപ്സ് അത് ഇതിൽ ചേരുമ്പോൾ അതിനൊരു പ്രത്യേക
ഇരുന്നാൽ അത് പുളിച്ചു പോകും. അത് പുളിച്ചപ്പം ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും.
ഇതന്നെ കൊറേ എന്റെ പ്ലേറ്റിലേക്ക്.
ഇറച്ചി വേണ്ട,
അമ്മയ്ക്ക് ഈ ഇറച്ചി
ഒട്ടും പുളിയില്ല അതിന്.
അടിപൊളിയാണ്.
സ്റ്റൂ പക്ഷേ അമ്മ എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുന്നതിലും നല്ലതായിട്ടുണ്ട്.
അതെ അതെ,
ഒരു പക്ഷേ അത് ഈ മട്ടൺ അങ്ങനെ ഉണ്ടാക്കാറുണ്ടല്ലോ,
നല്ല
അതെ അതെ
ഉണ്ടായിരുന്നു.
ടേസ്റ്റാണ്.
അതാ
അപ്പൊ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്യാട്ടോ, സൂപ്പർ സാധനമാണ്. റെസിപ്പി വേണമെങ്കിൽ മമ്മ ഇനി ഇടൂട്ടോ അല്ലേ?
ഇത് രാത്രിയിലായതുകൊണ്ട് എല്ലാം മൊത്തം പിടിക്കാൻ പറ്റിയില്ല. അതാ പല ഐറ്റംസിൻ്റെ തിരക്കിലായിരുന്നു ഇന്നലെ.
പുളിച്ചപ്പം ഇറച്ചി നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അടിപൊളി breakfast.
Fish curry, pork roast ഇതിൻ്റെയൊക്കെ തിരക്കിലാണ് സ്റ്റൂവും ചെയ്തത്. അപ്പം എല്ലാം എടുക്കാൻ പറ്റിയിട്ടില്ല നമുക്ക്, അതുകൊണ്ടാണ്. ഇഡ്ഡലി,
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ലഞ്ചിന്റെ പ്രിപ്പറേഷൻ തുടങ്ങിട്ടോ.
ചെമ്മീൻ ഉപ്പും ഇച്ചിരി മുളക് പൊടിയും റവയും കൂടെ ചേർത്ത് റോസ്റ്റ് ചെയ്യുക കേട്ടോ.
ആ ആ ആ
റോസ്റ്റ് എന്ന് പറഞ്ഞാൽ സെമി റോസ്റ്റാട്ടോ, മറ്റേ ഫുൾ കഴിക്കാൻ പിന്നെ വേറെ എല്ലാം കൂടെ ചേർക്കാനുള്ളതുകൊണ്ട് ഇത് സെമി റോസ്റ്റായി ഈ ഐറ്റത്തിന് പാടുള്ളൂ.
ഓ ഓ ഓ
അതുകൊണ്ട് ഇത് സെമി റോസ്റ്റ് ആകുമ്പോൾ നമ്മൾ വാങ്ങാം കേട്ടോ.
ആ
ഇനി നമുക്ക് കോരിയെടുക്കാം. ദേ ഹാഫ് ഫ്രൈ ആയി കേട്ടോ. ഹാഫ് ഫ്രൈ അല്ല, റോസ്റ്റ് കേട്ടോ.
ആ
ഇത് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് നമ്മളെ ചെമ്മീൻ റോസ്റ്റ് ചെയ്ത ആ എണ്ണയിൽ തന്നെ കുറച്ച് വെജിറ്റബിളും സവോളയും കൂടെ വഴറ്റുക കേട്ടോ.
ആ
സവോള ആദ്യം അങ്ങ് ഇട്ട് ഒരു സവോള എടുത്തിട്ടുള്ളൂ, മീഡിയം സൈസ്. പിന്നെ കുറച്ച് ബീൻസും ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഓൾറെഡി അങ്ങ് ചേർക്കുക കേട്ടോ.
അതെ,
ദേ ചേർക്കുക കണ്ടല്ലോ.
കണ്ടു.
ഇനി ഇതിനാവശ്യത്തിനൊരു സ്വല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേക്കാം.
ഡിഷ് എന്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ.
ആ, അത് ഞാൻ പറയൂല. അപ്പം അത് ഉച്ചയ്ക്ക് ചെയ്യുമ്പം ലൈവ് കണ്ടാ മതി കേട്ടോ.
അതെ
ഇപ്പം പറയണല്ലോ, ഡിഷിനുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കണം അല്ലേ.
അതെ.
ഇച്ചിരി ഉപ്പ് ചേർക്കാം പൊടിക്ക്.
ആ, വീണ്ടും കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഇന്നിപ്പോ സൺഡേ ഉച്ച ആകണേ ഉള്ളൂ.
ലഞ്ച്. ആ ആ
ഇപ്പൊ ലഞ്ചിലേക്കുള്ള ഡിഷാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഡിഷിന്റെ പേര് ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഡിഷിന് വേണ്ടിയിട്ടുള്ള ചില സംഭവങ്ങൾ ഇവിടെ ഓൾറെഡി റെഡിയാക്കി കഴിഞ്ഞു. ഇത് വെജിറ്റബിൾ മസാല, ഇത് പ്രോൺസ് ഷാലോ ഫ്രൈ, ദാ ഇവിടെ എഗ്ഗ് പൊരിച്ചു വെച്ചിട്ടുണ്ട് ഉണ്ടാ. പിന്നെ ദേ ഇവിടെ വേറൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്, വെള്ളം തിളച്ചോണ്ടിരിക്കുക.
തിളച്ച് കഴിയുമ്പോ അറിയാം എന്നാന്ന്.
അതെ അതെ അതെ, തിളച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അറിയാൻ പറ്റും കേട്ടോ. കുറച്ച് ഒരു 2 സെക്കൻഡ് കൂടെ കഴിയുമ്പോൾ എന്തായാലും അറിയാൻ പറ്റും.
അതാ അറിയാൻ പറ്റും. വെള്ളം തിളച്ചു.
നമ്മുടെ സ്റ്റാർ ഓഫ് the day വന്നു.
അപ്പൊ എന്താന്ന് എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായി കാണാം.
അതെ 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 അതെ.
ഇനി വെള്ളത്തിലേക്ക് ഇടുക കേട്ടോ വേവിക്കാനായിട്ട്.
ആ
ഇനിയിപ്പൊ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ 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 അതെ, സ്റ്റാർ ഓഫ് the day ഇവനാണ് ഇന്നത്തെ സ്റ്റാർ ഓഫ് the day.
അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളെ മസാല തയ്യാറാക്കിയത് ആദ്യം കാണിച്ചത് കേട്ടോ.
അതെ, ഇനി അവിടെ കിടന്ന് തിളക്കട്ടെ.
ഇനി അങ്ങനെയല്ല, അത് നക്കെ ശരിയാ ഇട്ടേ മാറ. ഇത് വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം, എന്നാലല്ലേ വേവുള്ളൂ, അല്ലെങ്കിൽ ഒരു വശം വെന്തു. ഇനി അതവിടെ കിടന്ന് വേവട്ടെ കേട്ടോ.
ആ ഏകദേശം വേവായി തുടങ്ങിയില്ലേ?
ഇനി മതി. ഒന്ന് നോക്കട്ടെ കേട്ടോ. ഒരു സെക്കൻഡ് ക്യാമറ ഒന്ന് മാറ്റിക്ക്, ഒരു ഫോർക്ക് എടുക്കണം അവിടെ നിന്ന്. നമുക്കെല്ലാം കൂടെ മിക്സ് ആക്കിയാലോ നൂഡിൽസിന്റെ
മിക്സ് ആക്കാം, മിക്സ് ആക്കാം.
ലഞ്ചിനുള്ളത്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് ചൈനീസിനാകുമ്പോൾ സൺഫ്ലവർ ഓയിലാട്ടോ.
ആ
സൺഫ്ലവർ ഓയിൽ കുറച്ച് ചട്ടിയിലേക്ക് ഒഴിച്ചു. ജസ്റ്റ് ഒന്ന് ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഞൂടി അതിലേക്ക് ഇടാം. പിന്നെ നമുക്കെല്ലാ മിക്സിങ്ങുകളും വെജിറ്റബിളും എല്ലാം അങ്ങ് ചേർക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സ് ആക്കി എടുക്കാം.
ആ മിക്സ് ആക്കാലോ.
മിക്സ് ആക്കിയാലോ?
കഴിക്കാൻ ധൃതിയായിട്ടോ.
ഇപ്പം തന്നെ കഴിക്കാം.
ആദ്യം എഗ്ഗ് പൊരിച്ചത്,
എഗ്ഗ് അത് ഓരോ ടേസ്റ്റ് പോലെ അല്ലേ, എങ്ങനെ വേണമെങ്കിലും മിക്സ്. ഇത് വെജിറ്റബിൾ
വെജിറ്റബിൾ മസാല, പിന്നെ പ്രോൺസ്.
പ്രോൺസ്, അത് നമ്മുടെ ഫേവറേറ്റ് പ്രോൺസ്.
നമ്മളപ്പോ പ്രോൺസ് എഗ്ഗ് നൂഡിൽസ് ആണ് ഇത്തവണ ഉണ്ടാക്കിയേക്കണേ അല്ലേ?
അതെ അതെ,
അപ്പോ അതെ,
മീറ്റൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, മീറ്റൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം.
ആ മിക്സ് ചെയ്യാം.
ഇനി നമ്മളിതിന് ഉള്ള സോസുകളില്ലേ, tomato sauce, chilli sauce, soya sauce, അത് മൂന്നും നമ്മൾ ഡിഷിലേക്ക് പകർത്തിയിട്ട് കഴിക്കാൻ നേരത്ത് ഇപ്പം തന്നെ പ്ലേറ്റിലേക്ക് എടുത്ത് നമുക്കത് മിക്സ് ചെയ്യാം കേട്ടോ.
ആ സോയ സോസ് മിക്സ് ചെയ്യാം.
അത് അങ്ങനെ എടുത്താൽ പോരെ, അത് മതി.
മതി മതി മതി, വേണ്ട,
ഇതിലേക്ക് ഒഴിച്ച് വെക്കണ്ട, വേണ്ട. അപ്പം ഞാനൊരു കണ്ടെയ്നറിലേക്ക് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ എടുക്കാം, നേരം പടം എടുക്കാം കേട്ടോ.
എടുക്കാം. ശരി,
ശരി. ഇനി ഞാൻ നൂഡിൽസ് ഒരു ഡിഷിലേക്ക് പകർത്താൻ പോവാ, കഴിക്കാനെടുക്കാം കേട്ടോ.
പകർത്താൻ പോവാ. ആ ആ ആ
അങ്ങനെ നമ്മുടെ നൂഡിൽസ് റെഡിയായി, നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി സോസുകളൊക്കെ ചേരുമ്പോഴത്തേക്കും നന്നാവും.
ഇങ്ങോട്ട് നോക്കിയേ,
നോക്കാൻ സമയമില്ല, ഇന്ന് തിരക്കിലാണ്.
ഇവിടെ ഇവിടെ ഇവിടെ
ഹലോ,
എല്ലാവരുടെയും ലഞ്ചൊക്കെ ആയോന്ന് ചോദിച്ചേ.
എല്ലാവർക്കും ആയി കാണും. 1:30 ആയല്ലോ. നമ്മളിപ്പോ തന്നെ വായിൽ വെള്ളം വന്നു തുടങ്ങി, കഴിക്കാൻ തുടങ്ങുക.
അതെ
ഇപ്പൊ ഞങ്ങൾക്ക് ലഞ്ച് ഇന്ന് നൂഡിൽസ് ആണ് അല്ലേ?
അതെ, easter lunch.
ശരി, അതെ, easter lunch. ടേസ്റ്റ് വരില്ല കാണിച്ചില്ലെങ്കിൽ.
അതിൽ കോരി പിടിക്കാം. ഇങ്ങനെ ഞാനൊരു പ്ലേറ്റിലേക്ക് കുറച്ച് കോരി മാറ്റിയിട്ടുണ്ട്.
ആ ആ ആ എനിക്ക്
ഇനി നമുക്ക് സോസ് ചേർക്കാം. നിനക്ക് ഇനി സോസ് ചേർത്ത് തരാം. സോസ് ചേർക്കട്ടെ കേട്ടോ.
ആ ആ പിന്നെന്താ, ഒരു മിനിറ്റ്.
ആ
അപ്പൊ നൂഡിൽസ് റെഡിയായി. ഇന്നത്തെ easter ലഞ്ചാണ്. ഞാൻ കഴിക്കാൻ പോട്ടെ കേട്ടോ. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ചൈനീസ് ഡിഷാണ് നൂഡിൽസ്. അപ്പൊ ഞാൻ കഴിക്കാൻ പോവാണ്, നിങ്ങളെ കൊതിപ്പിക്കാൻ പോവാണേ. അപ്പൊ ലഞ്ചൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് ചെയ്യാണ്. അപ്പൊ ഞാൻ എൻ്റെ മറ്റൊരു ഫേവറേറ്റ് സ്ഥലത്തേക്ക് പോവുകയാണ്. My most favourite അടുത്ത ഐറ്റം. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞു. ഇനി favourite Merry Boy vanilla ice cream dipped with honey ആണ് കഴിക്കാൻ പോണേ കേട്ടോ. ഇത് വാങ്ങിച്ചതാണേ. ടാങ് ടാങ്. അപ്പൊ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മൊമ്മ ഒന്ന് മയങ്ങാൻ പോയി. അപ്പൊ ഇവിടെ പുസ്തകങ്ങളൊക്കെ വായിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഐസ്ക്രീം കഴിക്കാൻ പോവാണ്. രണ്ടാമത്തെ ട്രിപ്പ് എടുത്തു കേട്ടോ. അപ്പൊ നമ്മൾ വൈകുന്നേരത്തേക്കുള്ള പ്രിപ്പറേഷനിലാണ്. മൊമ്മ ഇപ്പൊ മുട്ട റോസ്റ്റ് ആണ് ഉണ്ടാക്കണേ അല്ലേ? മൊമ്മയ്ക്ക് പാലപ്പത്തിന്റെ കൂടെ മുട്ട റോസ്റ്റും എനിക്കും അപ്പയ്ക്കും പാലപ്പത്തിന്റെ കൂടെ പോർക്ക് റോസ്റ്റും ആണ്.
അതുകൊണ്ട് ഞാൻ ഒരു കുറച്ചേ എടുത്തിട്ടുള്ളൂ, 2 മുട്ടയ്ക്കുള്ളതാണ് ജസ്റ്റ് ഒരുവിധം.
അതെ അതെ, അടിപൊളി മുട്ട റോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. റെസിപ്പി ഇഷ്ടമായെങ്കിൽ പറഞ്ഞാ മതി കേട്ടോ, നമ്മള് പിന്നെ വീഡിയോ ഇടാവേ.
അതൊക്കെ സിമ്പിളാ, ഇടാ, ഒരു കുഴപ്പമില്ല. ഇത് സിമ്പിൾ റെസിപ്പിയാ. ഇതിപ്പോ ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്യുക, കുളിക്കാൻ ചൂടെടുക്കണതാ.
ആ അതെ അതെ അതെ. ആ
അതെപ്പോഴാണെങ്കിലും ഇട്ട് കൊടുക്കാം നമുക്ക്.
അതെ.
നമ്മൾ മുട്ട റോസ്റ്റിൻ്റെ ഗ്രേവി തയ്യാറാക്കി മുട്ട പുഴുങ്ങിയത് അതിലേക്ക് ചേർക്കുക കേട്ടോ.
ആ
നമുക്ക് കഴിക്കാൻ നേരത്ത് എങ്ങനെയാന്ന് വെച്ചാൽ നല്ല പ്ലേറ്റിലേക്ക് വെച്ച് ഡിസ്പ്ലേ എടുക്കാം കേട്ടോ. മുട്ട എങ്ങനെയാണ്, മുട്ടയിലേക്ക് കുറച്ച് ഗ്രേവി കോരി ഇടണം. ഇപ്പം അത് ഇടണില്ല, മറ്റേ പ്ലേറ്റിലേക്ക് വെക്കുമ്പോൾ ഇടാം.
ആ മതി മതി.
പോരെ? ഇപ്പം ഇതിങ്ങനെ കണ്ടാൽ മതിയല്ലോ. നിങ്ങൾക്കൊക്കെ പോർക്ക് റോസ്റ്റാ, അല്ല എനിക്ക് മുഴുവൻ ഈ മുട്ടക്കറി വേണ്ട കേട്ടോ.
ആ
മുട്ട റോസ്റ്റും പാലപ്പവും വൈകിട്ട് അല്ലേ?
അതെ, ഈ പാലപ്പം ഉണ്ടാക്കാം. അപ്പം
പാലപ്പം ഉണ്ടാക്കാം.
നല്ല കലക്കനൊരു മുട്ട റോസ്റ്റ് ആണേ. ഞാൻ ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്തു, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും റെസിപ്പി വേണോ? വേണമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും റെസിപ്പി വീഡിയോ ചെയ്യാം കേട്ടോ. സിമ്പിളാണ്. അതുപോലെ പാലപ്പം നല്ല കിടുവാണ്. എനിക്ക് പാലപ്പത്തിൻ്റെ ഒപ്പം പോർക്ക് റോസ്റ്റ് കമ്പൈൻ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ടും ആ ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല. അപ്പം നല്ലൊരു അടിപൊളി easter ഡിന്നർ അങ്ങനെ കഴിക്കാൻ പോവാ.
ഞങ്ങളുടെ പാലപ്പവും കറികളും ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക.
കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലും അറിയിക്കുക. അപ്പം നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ റെസിപ്പീസുമായിട്ട് അധികം വൈകാതെ തന്നെ വീണ്ടും പ്രത്യക്ഷപ്പെടാം കേട്ടോ.
അതെ
അപ്പം ഈസ്റ്ററിൻ്റെ ഡിന്നർ ഞങ്ങൾ ഇന്ന് പാലപ്പം കൂട്ടിയാണ് അവസാനിപ്പിക്കുന്നത്.
അതെ, ബൈ.
ശരി, ബൈ.